തിന്മയുടെ അടിമത്തം വിജയം ഇല്ലാതാക്കുമെന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. നല്ല ബന്ധങ്ങൾ വളർത്തിയെടുത്താൽ വിജയത്തിന് കരുത്തായി മാറുമെന്നും ഓർമ്മപ്പെടുത്തി. തൊടുപുഴ ന്യൂമൻ കോളേജിൽ അക്കാദമിക് ഇയർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. UG പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം MG സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് നിർവഹിച്ചു.
തെറ്റായ ബന്ധങ്ങളും തിന്മയോടുള്ള അടിമത്തവും വിജയം ഇല്ലാതാക്കുമെന്ന് കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. നല്ല ബന്ധങ്ങൾ വളർത്തിയെടുത്താൽ വിജയത്തിന് കരുത്തായി മാറും. കുടുംബത്തോടും അധ്യാപകരോടും കൂട്ടുകാരോടും സമൂഹത്തിൽ ഉന്നത തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരോടുമുള്ള അടുപ്പം നമുക്ക് പ്രചോദനവും ഉയരങ്ങളിലേക്ക് കുതിക്കാനും സഹായകരമാകുമെന്ന് വിശദമാക്കി. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ അക്കാദമിക വർഷത്തിലെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. UG പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം MG സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സാബു തോമസ് നിർവഹിച്ചു. പുതിയ ആശയങ്ങളും കണ്ടെത്തലുകളും വഴി നാടിന്റെ പുരോഗതിക്ക് മികച്ച സംഭാവനകൾ നൽകുന്നവരായി വിദ്യാർത്ഥികൾ മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു. വായനയും ഗവേഷണവും ഇതിന് പുത്തൻ ഊർജം പകരുമെന്നും സാബു തോമസ് ചൂണ്ടിക്കാട്ടി. കോതമംഗലം Corporate Educational Agency Manager Monsignor Pius Malekandathil മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ ജെനി കെ അലക്സ്, വൈസ് പ്രിൻസിപ്പൽമാരായ doctor Saju Abraham, professor Biju Peter, PTA vice president Joy Kizhakkel എന്നിവരും പ്രസംഗിച്ചു. ബർസാർ ഫാദർ ബെൻസൺ ആന്റണി സ്വാഗതവും കൺവീനർ സേവ്യർ കുര്യൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വിജയിച്ചവരെയും പ്രതിഭ തെളിയിച്ചവരെയും ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിലും ഡോക്ടർ സാബു തോമസും ആദരിച്ചു. shekinah news, Idukki.